ഇനി കര, കടൽ, ആകാശ യുദ്ധം. ഇറാനും യുദ്ധത്തിന് 57 മുസ്ലിം രാജ്യങ്ങൾ ഒന്നിക്കുന്നു. നെഞ്ചിടിപ്പോടെ ലോകം. ഗാസയിൽ ഹമാസ് തീവ്രവാദികൾക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന വ്യോമാക്രമണം തുടരുകയാണ്. ഗാസയുടെ വടക്ക് ഭാഗത്ത് നിന്ന് 11 ലക്ഷം ജനങ്ങൾക്ക് ഒഴിഞ്ഞു പോകുവാൻ ഇസ്രായേൽ നൽകിയ സമയപരിധി അവസാനിച്ചെങ്കിലും ലക്ഷക്കണക്കിന് ആളുകളുടെ പലായനം തുടരുകയാണ്. കരമാർഗവും കടൽമാർഗവും ആകാശമാർഗവും ഒരേ സമയം ആക്രമണം നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഇസ്രായേൽ സൈന്യം നടത്തുന്നതെന്ന് വ്യക്തമായിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ ഗാസയിൽ കയറി ആക്രമിച്ചാൽ രൂക്ഷമായ തിരിച്ചടിയുണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളഹിയാൻ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയേലുമായി കൂടിക്കാഴ്ച നടത്തിയതായും ഇസ്രായേലിനെതിരായുള്ള യുദ്ധത്തിൽ സഹകരണം തുടരാൻ തീരുമാനിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഗാസയിലേക്ക് കടന്നു കയറുവാൻ അതിർത്തിയിൽ തമ്പടിച്ചിട്ടുള്ള ഇസ്രായേലി സൈനികരെ സന്ദർശിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സൈനിക നടപടിയുടെ അടുത്ത ഘട്ടം ഉടൻ ആരംഭിക്കുമെന്ന് വ്യക്തമായ സൂചന സൈനികർക്ക് നൽകിയിരുന്നു. വടക്കൻ ഗാസയിലുള്ള ജനങ്ങളോട് പ്രാദേശിക സമയം രാവിലെ 10 മണിക്കും 1 മണിക്കുമിടയിൽ ബെയ്റ്റ് ഹനൂനിൽ നിന്ന് ഗാൻ യൂണിസിലേക്കുള്ള വഴിയെ വടക്ക് നിന്നും തെക്കോട്ട് ഒഴിഞ്ഞു പോകണമെന്നും ആ സമയത്ത് ഈ ഭാഗങ്ങളിൽ സൈന്യം ആക്രമണം നടത്തില്ലെന്നും ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ഗാസയിലേക്ക് പ്രവേശിക്കുന്നതോടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ മാറിമറിയുവാനാണ് സാധ്യത. ഇറാൻ ഇസ്രായേലിനെതിരെ യുദ്ധത്തിനിറങ്ങുകയും അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടാവുകയും ചെയ്തേക്കാം. യുദ്ധസന്നാഹം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ ലോകത്തിലെ 57 മുസ്ലിം രാജ്യങ്ങളുടെ കൂട്ടായ്മയായ OICയുടെ നിർണായക യോഗം ബുധനാഴ്ച സൗദിയിൽ ചേരുന്നുണ്ട്. ഈ മീറ്റിംഗ് യുദ്ധത്തിന്റെ മുന്നോട്ടുള്ള ഗതി നിർണയിച്ചേക്കുമെന്നാണ് സൂചന. കഴിഞ്ഞ രാത്രിയിൽ മാത്രം ഗാസയിലെ 100ഓളം സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസത്തെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ 300 പേർ കൊല്ലപ്പെട്ടതായും 800ഓളം പേർക്ക് പരിക്കേറ്റതായും ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം യുദ്ധം കനത്തതോടെ കൊല്ലപ്പെടുന്നവരുടെ എണ്ണവും കുതിച്ചുയരുകയാണ്. ഇരുപക്ഷത്തുമായി മരിച്ചവരുടെ എണ്ണം 3700 കടന്നതായാണ് റിപ്പോർട്ടുകൾ. പരിക്കേറ്റവരുടെ എണ്ണം 10,000 കടന്നതായാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേലിന്റെ രൂക്ഷമായ ആക്രമണത്തിൽ ഗാസയിലെ നിരവധി കെട്ടിടങ്ങൾ നാമാവശേഷമായി. സൈനിക നീക്കങ്ങൾ ശക്തമായിരിക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ച അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രായേലിന്റെ തുടർന്നുള്ള സൈനിക നീക്കങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അനുസൃതമായിരിക്കണമെന്ന് ആവശ്യപ്പെട്ടതായാണ് സൂചന. പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസുമായും നിലവിലെ സാഹചര്യങ്ങളെ സംബന്ധിച്ച് ജോ ബൈഡൻ ചർച്ച നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. മാനുഷിക ഇടനാഴി അടക്കമുള്ള ആവശ്യങ്ങൾ അബ്ബാസ് ഉന്നയിച്ചതായാണ് സൂചന. American state secretary Antony Blinken വിഷയം സംബന്ധിച്ച് അറേബ്യൻ രാജ്യങ്ങളുമായി നടത്തിവരുന്ന ചർച്ചകളും തുടരുകയാണ്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി നടത്തിയ കൂടിക്കാഴ്ച വളരെ പ്രയോജനപ്രദമായിരുന്നുവെന്ന് ആന്റണി ബ്ലിങ്കൻ പ്രതികരിച്ചു.
US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായും വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തു. ഇതിനിടെ സൈനിക നീക്കം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി USS Gerald ഫോർഡിന് പുറമെ അമേരിക്കയുടെ രണ്ടാമത്തെ യുദ്ധക്കപ്പൽ ഐസൻഹോവറും ഇസ്രായേലിനടുത്തേക്ക് നീങ്ങുകയാണ്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ മറ്റുള്ള തീവ്രവാദ ഗ്രൂപ്പുകളോ ഇറാനടക്കമുള്ള രാജ്യങ്ങളോ ഇടപെടാതിരിക്കുന്നതിനുള്ള മുന്നറിയിപ്പാണിതെന്നാണ് അമേരിക്കയുടെ വിശദീകരണം.